ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. ദ്വൗ ഈശ്വരൗ ന സംഭവതഃ. രണ്ട് ഈശ്വരന്മാര് സംഭവിക്കില്ല, രണ്ട് ഈശ്വരന്മാരുണ്ടാവില്ല. ഈശ്വരൻ ഏകനാണ്. എങ്ങനെ രണ്ട് ഈശ്വരന്മാരുണ്ടാവുക എന്ന് ആലോചിച്ച് നോക്കൂ. രണ്ട് ഈശ്വരനുണ്ടെങ്കിൽ, ഇപ്പോൾ എ ബി എന്ന് രണ്ട് ഈശ്വരനുണ്ടെന്ന് വിചാരിച്ചോളൂ. ഈ എ ഈശ്വരൻ ഈശ്വരനാവണമെങ്കിൽ ബിയെ നിയന്ത്രിക്കണ്ടേ? എന്താ അഭിപ്രായം? ഇല്ലെങ്കിൽ ഈശ്വരൻ സമം മൊത്തം മൈനസ് ബി എന്ന് പറയേണ്ടി വരും. അപ്പൊ ഈശ്വരത്വം പൂർണ്ണാവില്ല. ഇനി ബി എന്ന ഈശ്വരൻ എ എന്ന ഈശ്വരനാൽ നിയന്ത്രിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ബി ഈശ്വരനാവില്ല. അതുകൊണ്ട് ഒരിക്കലും രണ്ട് ഈശ്വരന്മാരുണ്ടാവാൻ തരമില്ല. നേഹ നാനാസ്തി കിഞ്ചന ഏകം സത് ഏകോ ദേവ സർവഭൂതേഷു ഗൂഢ. ആവർത്തിച്ച് ആവർത്തിച്ച് ശാസ്ത്രങ്ങൾ പറയും. എന്നാൽ ദേവതകൾ, ദൈവങ്ങൾ അനവധിയുണ്ട്. 33 കോടി എന്നൊന്നും ആരും പറഞ്ഞേക്കരുതേ, ഒന്നും പോരാ. 33 കോടിയൊന്നും പോരാ, കോടാനുകോടിയുണ്ട്. എത്ര പ്രകൃതി പ്രതിഭാസങ്ങളുണ്ടോ അതിൻ്റെ പിന്നിലുള്ള അധിനിയമങ്ങളെയൊക്കെ നമുക്ക് ദേവതകളായിട്ട് മനസ്സിലാക്കാം. അഗ്നിർ ദേവത, വായുർ ദേവത, ആപോ വൈ ദേവത, അങ്ങനെ പോവും. എല്ലാ ദേവതകളിലൂടെയും ലക്ഷ്യമാക്കപ്പെടുന്നത് ഏകനായ അദ്വിതീയനായ ഈശ്വരനെയാണ്.